ജനത കൺസ്ട്രക്ഷൻ ആൻഡ് ജനറൽ വർക്കേഴ്സ് യൂണിയന്റെ idukki ജില്ലാ സമ്മേളനം അടിമാലിയിൽ നടന്നു. സമ്മേളനം യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ രംഗത്തും കൈത്തൊഴിൽ രംഗത്തും തൊഴിലെടുക്കുന്ന അസംഘടിത തൊഴിലാളികളെ ഉൾപ്പെടുത്തി ഇരുപത്തിയെട്ട് വർഷമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജനത കൺസ്ട്രക്ഷൻ ആൻഡ് ജനറൽ വർക്കേഴ്സ് union. സംഘടനയുടെ ജില്ലാ സമ്മേളനം അടിമാലിയിൽ നടന്നു. സമ്മേളനം യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അംശാദായത്തിലൂടെ സ്വരൂപിക്കപ്പെടുന്ന തൊഴിലുടമയുടെ വിഹിതമായി സമാഹരിക്കുന്ന Kerala Building and Other Construction Workers Welfare Board ക്ഷേമനിധി, ആ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് നൽകി തൊഴിലാളികളെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടി ഗവൺമെന്റ് സ്വീകരിക്കാതിരിക്കുന്ന ഒരു ധർമ്മസങ്കടത്തിലാണ് കേരളത്തിലെ നിർമ്മാണ തൊഴിലാളികളുള്ളത്. കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയത്തിന്റെ ഫലമായി തൊഴിൽ മേഖലയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മുടെ സാമൂഹ്യ മേഖല, നമ്മുടെ സാമ്പത്തിക മേഖല അതെല്ലാം തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നു.
അടിമാലി മെറീന കോംപ്ലക്സിലെ വൈസ്മെൻ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടന്നത്. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കോയ അമ്പാട്ട് അധ്യക്ഷത വഹിച്ചു. K K Dileep Kumar, Azeez M, Sijo Joseph, K K Thankachan തുടങ്ങിയവർ സംബന്ധിച്ചു. നിരവധി അംഗങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimali.